ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മനസ്സ് കുളിർപ്പിക്കാൻ പറ്റിയ വെറും മൂന്ന് ചേരുവയിൽ ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം വളരെ പെട്ടെന്ന് ആർക്കും തയ്യാറാക്കാം. ഏകദേശം എഴുന്നൂറ് ഗ്രാം ഐസ്ക്രീം ഉണ്ടാക്കാനായി ഒരു ബൗളിലേക്ക് അഞ്ഞൂറ് എം എൽ ഫ്രഷ് ക്രീം എടുക്കാം. ഇത് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ക്രീം തണുപ്പിക്കേണ്ട ആവശ്യമില്ല, സാധാരണ ടെമ്പറേച്ചറിലുള്ളത് മതിയാകും. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് പാക്കറ്റാണ് എടുക്കുന്നത്. പാക്കറ്റിലുള്ളത് മാക്സിമം കുടഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ കൊക്കോ പൗഡർ ചേർക്കാം. ഇത് മൊത്തത്തിൽ ഇരുപത് ഗ്രാം ഉണ്ടാകും. ചോക്ലേറ്റിൻ്റെ രുചി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇരുപത്തഞ്ച് ഗ്രാം വരെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. മധുരം കുറച്ചുണ്ടാക്കുന്നത് കാരണം ഞാനിവിടെ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നൂറ്റി അറുപത് ഗ്രാം ഉണ്ടാകും. കണ്ടൻസ്ഡ് മിൽക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായി അടിച്ചെടുക്കാം. വിസ്കിന് പകരം ബ്ലെൻഡറും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു തവി കൊണ്ട് പോലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഫ്രഷ് ക്രീമിൽ കൊക്കോ പൗഡർ ഓരോ ടേബിൾ സ്പൂണായി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് യോജിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം ബീറ്റ് ചെയ്ത ശേഷം ഒരു സ്പാച്ചില കൊണ്ട് മൊത്തത്തിൽ ഒന്ന് വടിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ നന്നായി അടിച്ചെടുക്കാം. എല്ലാം നമ്മൾ നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ട്രേയിലേക്ക് മാറ്റാം. ഐസ്ക്രീമിൻ്റെ മുകളിൽ ഐസിൻ്റെ പരൽ പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ ഒരു ക്ലിൻ ഫിലിം കൊണ്ട് മൂടുന്നുണ്ട്. ക്ലിൻ ഫിലിം ഇല്ലെങ്കിൽ നന്നായി മൂടി വെച്ചാലും മതിയാകും. ഫിലിം ഐസ്ക്രീമിനോട് ഒട്ടിയിരിക്കാൻ ഞാനിതൊന്ന് മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയ റോൾ നമ്മുടെ വീടുകളിൽ വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. മുറിച്ച തണ്ണിമത്തൻ, പപ്പായ, ചക്ക മുതലായ പഴവർഗ്ഗങ്ങൾ മാത്രമല്ല, കൃത്യമായ അടപ്പില്ലാത്ത പാത്രങ്ങൾ പൊതിഞ്ഞു വെക്കാനും ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്കിത് രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ ഫ്രീസ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്ത ഐസ്ക്രീം വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കിയവരിൽ ചിലർ ഐസ്ക്രീം ലൂസായി തന്നെ ഇരിക്കുന്നതായി പരാതി പറഞ്ഞിരുന്നു. എന്നാൽ മറ്റൊരു പരാതി അത് ഐസ് കട്ട പോലെ ആയിപ്പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഐസ്ക്രീം നിങ്ങൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ മീഡിയത്തിൽ വെച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ഇതൊന്ന് എടുത്തു നോക്കി അപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ടെമ്പറേച്ചർ കൂട്ടിയോ കുറച്ചോ വെക്കണേ. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. ഐസ്ക്രീം ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ക്ലിൻ ഫിലിം എടുത്തു മാറ്റാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് ഐസ്ക്രീം തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണിത്. കുട്ടികൾക്കെല്ലാം ഇത് ഒരുപാട് ഇഷ്ടമാകും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.